അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാത്രി മുതലുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാത്രി മുതൽ പിറ്റേ ദിവസം ഉച്ച വരെയുള്ളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ മൊത്തം പനിയും അങ്ങനത്തെ വയ്യായികയൊക്കെ ആയതുകൊണ്ട് തന്നെ കഞ്ഞി ഇഡലിയൊക്കെയാണ് കേട്ടോ രാത്രി ഉണ്ടാക്കുന്നത്. ഇഡലിക്ക് അങ്ങനെ മാവാക്കി വെച്ചത് വലിയ ഭാഗ്യമായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ രാത്രി ഇതാ ഞാൻ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ മുളക് ചട്നിയും ഒക്കെയാണ് കേട്ടോ അതിലോട്ട് കോമ്പിനേഷൻ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ റിഹാനോട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ കടയിൽ പോയി വന്നതാണ്. നമുക്ക് ഉള്ളിയും പഞ്ചസാരയൊക്കെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പഞ്ചസാര അൺബോക്സ് എന്ന് ഞാൻ ഏതോ ഒരു മിനി വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ എന്നെ പൊങ്കാലിട്ടിട്ടുണ്ടായിരുന്നു, പഞ്ചസാര അൺബോക്സ് ചെയ്യേ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രസമായിരുന്നു ഇത് കമൻറ്റുകളൊക്കെ വായിക്കാൻ. അങ്ങനെ പഞ്ചസാരയൊക്കെ പാക്കറ്റ് പൊട്ടിച്ച് ഞാൻ ബോട്ടിലോട്ടാക്കി. പിന്നെ ഇത് വലിയ ഉള്ളിയൊക്കെ നന്നാക്കിയിട്ട് എടുക്കുകയാണ്. നമുക്ക് ചെറിയ രീതിയിലൊരു മുളക് ചട്നി അരച്ചെടുക്കണം. ശരിക്കും ചെറിയ ഉള്ളിയിലാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വലിയ ഉള്ളിയിൽ അടിച്ച് അങ്ങനെ അരച്ചെടുത്തു കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ അയാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ അസുഖം മാറട്ടെ എന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ലാ പെട്ടെന്ന് മാറട്ടെ. പിന്നെന്താണ് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. അതേപോലെ റിഹാൻ്റെ മോഡൽ എക്സാം നാളത്തോടു കൂടി കഴിയും കേട്ടോ. പിന്നെ അവനക്ക് കുറച്ച് ദിവസം ലീവായിരിക്കും. പിന്നെ മാർച്ച് നാലിന് പബ്ലിക് എക്സാം തുടങ്ങും. എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ. അങ്ങനെ കഞ്ഞിയും റെഡിയാക്കിയിട്ടുണ്ട്. ഉമ്മാക്ക് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിൻ്റെ പകുതി കേട്ടോ ആൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഫേസ് പാക്ക് ഉണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. ഒരിക്കലും ഞാൻ ഫേസ് പാക്ക് അത് യൂസ് ചെയ്യാറൊന്നുമില്ല. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുള്ളത്. എല്ലാവരുടെയും വിചാരം ഞാനത് ഡെയിലി യൂസ് ചെയ്യാറുണ്ട് എന്നൊക്കെയാണ്. മുഖം വലിയും, എന്താ പറയുക, തേന് തേച്ചാൽ മുടി നരക്കില്ലേ, ഇങ്ങനെയൊക്കെ കുറേ കമൻറ്റ് കണ്ടു കേട്ടോ. തേന് തലയിലായ മുടി നരക്കുമെന്ന് ഞാനും പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്നൊക്കെ വീണിട്ടുണ്ട്, ഇതുവരെ നരച്ചിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ സംസാരിക്കാനൊന്നും പാടില്ല. സ്ക്രബ് ചെയ്യാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ മുഖം പതിയെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നൊക്കെ. പിന്നെ എന്താ പറയുക, ജിനിയുടെ നാട്ടിൽ നീല ബസ്സേ ഉള്ളൂ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നീല ബസ് മാത്രമേ ഉള്ളൂ, ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കാം. നമ്മുടെ ഹാളിലെ ഷോക്കേസിലൂടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരുടെ വീട്ടിലൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വ്ളോഗ് കാണാൻ പറ്റിയിട്ടില്ല. വൺ വീക്കായി. എല്ലാവർക്കും സ്റ്റൊമക്ക് പെയിനും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലപോലെ സുഖമാവാൻ ഞാനും പ്രാർത്ഥിക്കാം, നിങ്ങളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതേപോലെ മോൻ്റെ അസുഖം മാറിയിട്ടൊന്നുമില്ല. പിന്നെന്താണ്, ഹായ്, ആലപ്പുഴയിൽ നിന്നാണ്, thank you so much. ഇനി ഈ ഒരു വ്ളോഗ് കാണുമ്പോൾ നിങ്ങളുടെ നാട് എവിടെയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് എനിക്ക് കമൻറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് കാണുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ കിച്ചണത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ പാല് വന്നിട്ടുണ്ടായിരുന്നു, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ വെക്കാൻ പോയി. പിന്നെ സ്ഥിരം കാണാറുണ്ട്, കമൻറ്റ് ഇടാറില്ല. കമൻറ്റ് ഇടണം, സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടണം. മണ്ണാർക്കാട് കുറേ ഫാൻസ് ഉണ്ട് ഇത്ര, ഇൻഷാല്ലാ നമുക്ക് കാണാം കേട്ടോ. അവിടേക്ക് വരുമ്പോൾ കാണുകയാണെങ്കിൽ വന്ന് സംസാരിക്കണം. പിന്നെന്താണ്, എന്താ രണ്ട് മണിക്ക് ജിനിയുടെ വ്ളോഗും ഫുഡും സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര സമാധാനം. അയ്യോ, ബാക്കിലൂടെ ആംബുലൻസ് പോകുന്നുണ്ട്. നമ്മുടെ ബാക്കിൽ ഹൈവേ ആയതുകൊണ്ട് എപ്പോഴും ഓരോ ആംബുലൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ പാലക്കാട് ചൂട് കൂടുതലല്ലേന്നു, ചൂട് കൂടുതലാണ്, ചൂടേ ഉള്ളൂ പാലക്കാട്. എൻ്റെ അമ്മ ഇപ്പോൾ കൂടെ ഞാനിങ്ങനെ വിയർത്ത് ഒരു മണിക്കൂർ നിന്ന് ഞാൻ വർക്കൗട്ട് ചെയ്ത അവസ്ഥയാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. കാരണം ഫാനും ഒന്നും നമുക്ക് ഓണാക്കാൻ പറ്റില്ലല്ലോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ, ഫുള്ള് എന്താ പറയുക നോയ്സായി പോവില്ലേ. പിന്നെ കുറേ ഹാർട്ട് തന്നിട്ടുണ്ട്, thank you so much. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ പിള്ളേർക്ക്, പിള്ളേരല്ല അയാൻ പോകുന്നില്ല, റിഹാൻക്ക് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറേ ദിവസമായി നമ്മുടെ മറ്റേ ആ ഒരു ന്യൂഡിൽസ് ഇല്ലേ, എന്താ മസാലയൊന്നും ഇല്ലാത്ത പ്ലെയിൻ ന്യൂഡിൽസ്, അത് കിടക്കുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ എടുത്തിട്ട് വന്നു. നമ്മുടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്ത് എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ന്യൂഡിൽസൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ന്യൂഡിൽസ് അല്ലേ. അങ്ങനെ തിളച്ച വെള്ളത്തിലോട്ട് ഞാൻ ഈ ന്യൂഡിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. ഞാനവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, വെളുത്തുള്ളിയൊക്കെ. അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ന്യൂഡിൽസ് അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒരു വലിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എന്താ പറയുക, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിട്ടെടുക്കണം. ന്യൂഡിൽസ് വെന്തോന്നൊന്ന് നോക്കിയതാണ്, ആയിട്ടില്ല. അപ്പോൾ എന്താ, അതിന് ശേഷം ഞാൻ ഇതിലോട്ട് നമ്മുടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഈ മൂന്ന് ടൈപ്പ് ഉണ്ടായിരുന്നു, ഞാൻ അത് യൂസ് ചെയ്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം. നല്ലപോലെ വഴണ്ട് വന്നോട്ടെ. കുട്ടികൾക്ക് പച്ചയൊന്നും ഇഷ്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ലപോലെ തന്നെ വഴറ്റിയിട്ടെടുക്കും. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പൊടികൾ മീൻസ് വലുതൊന്നുമില്ല, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. മുളക് പൊടി സ്കിപ്പായാലും കുഴപ്പമില്ല, ഒരു കളറിന് വേണ്ടി ഞാൻ ചേർത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഇതാ മസാലയ്ക്ക് ഏകദേശം ആയി വന്നിട്ടുണ്ട്, നമ്മുടെ ന്യൂഡിൽസും ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയിട്ട് നമ്മൾ ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഒട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റെഡ് ചില്ലി സോസാണ്. Red chilli and tomato sauce അതാണ് കേട്ടോ അത്. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ശേഷം ഗ്രീൻ ചില്ലി സോസും പിന്നെ സോയാ സോസും, ഈ മൂന്ന് സോസും വേണം. പിന്നെ അഡീഷണൽ ആയിട്ട് ഞാൻ എന്തെങ്കിലും ചേർത്തെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പല്ലേ. അപ്പോൾ ഞാൻ പിസ്സ പാസ്ത സോസും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സോസാണ് കേട്ടോ അത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചിക്കൻ പിച്ച് ചെയ്ത് മുട്ട ചിക്കി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിവിടെ വെറും വെജിറ്റബിൾ മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നൂഡിൽസും ചേർത്തിട്ട് നൂഡിൽസ് പൊട്ടി പൊളിഞ്ഞതായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കാൻ പറ്റിയിട്ടോ, അതാണ് ഈ ഒരു ഗുണം ഉണ്ടായത്. അങ്ങനെ നമ്മളിതാ ഫുള്ളായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. റിഹാൻ്റെ ലഞ്ച് ബോക്സിലത്തെ ലഞ്ച് ബോക്സ് എന്ന് ഇതാണ് കേട്ടോ ഞാൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ അവന് കുറച്ച് കഴിച്ചു. പിന്നെ ഞാൻ അവനക്ക് രാവിലെ മുട്ട പുഴുങ്ങിയതും പിന്നെ പഴം പുഴുങ്ങിയതൊക്കെയാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ സെർവ് ചെയ്തെടുക്കുകയാണ്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ ഇത് മാത്രം മതി. നൂഡിൽസ് ലവേഴ്സ് ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ സാധാരണ നൂഡിൽസിലും ഉണ്ടാക്കാം. പൊതുവേ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു മസാല മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. പക്ഷേ ആ മസാല ഇടുമ്പോഴാണല്ലേ കംപ്ലീറ്റ് ടേസ്റ്റ് വരുന്നത്. അതെന്താണെന്ന് തന്നെ അറിയുന്നില്ല. അങ്ങനെ നമ്മുടെ നൂഡിൽസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ്, എല്ലാം ഉണ്ട് കേട്ടോ. റിഹാൻ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് അവൻ്റെ ലഞ്ചെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കാണാത്ത ഒത്തിരി പേരുണ്ട് എന്നുള്ളത് വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പോയി കണ്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ ഇടുക. എനിക്കറിയാം കുട്ടികളെ പഠിപ്പിക്കണം, എക്സാമിൻ്റെ ടൈമൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പം വലിയ സീനൊന്നുമില്ല. നിങ്ങൾക്ക് ബിസിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ നമ്മളെ ഒന്ന് മൈൻഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു, കുത്തി നിറച്ച് പാക്ക് ചെയ്ത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഫ്രണ്ട്സിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അവൻ്റെ ലഞ്ചൊക്കെ എടുത്തിട്ട് ഇതാ അവൻ പോവാൻ നിൽക്കുന്നു. പിന്നെ അയാൻകുട്ടി വീട്ടിൽ തന്നെയാണ്. മൂന്ന് ദിവസമായില്ലേ, ഇനിയിപ്പോൾ നാളെ ഫ്രൈഡേ, അതായത് ഈ വ്ളോഗ് ഇറങ്ങുന്ന ദിവസം ഫ്രൈഡേ. അപ്പം ഞാൻ അവനെ ഫ്രൈഡേയും കഴിഞ്ഞ് സൺഡേ സാറ്റർഡേ മൺ സൺഡേയും റെസ്റ്റ് എടുത്ത് മൺഡേ മുതൽ സ്കൂളിൽ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ അവനക്ക് ഞാൻ പഴം പുഴുങ്ങിയതും മുട്ടയൊക്കെ കൊടുക്കുകയാണ്. നൂഡിൽസ് വേണോ ചോദിച്ചപ്പോൾ ആൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ഒരു സ്പൂൺ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉള്ളത് പറയാലോ. അങ്ങനെ ഞാനിത് എഗ്ഗൊക്കെ ഒന്ന് ഓപ്പണാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജിനിയുടെ മുഖത്ത് ബ്യൂട്ടി സ്പോട്ടാണോ ഒരു മറുക്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ആ മറുക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വലുതാവുമെന്നറിയില്ല. അത് കാക്കാപ്പുള്ളിയാണ്. നമ്മളൊക്കെ നാട്ടിൽ കാക്കാപ്പുള്ളി എന്ന് പറയും. ബ്യൂട്ടി എന്താ ബ്യൂട്ടി സ്പോട്ട് എന്നും പറയും കേട്ടോ. കുറച്ചും കൂടെ എന്താ പറയുക രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ പോരേന്ന് ലൈല നാസർ ലൈലത്ത നമുക്കങ്ങനെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് പരീക്ഷണം മാത്രമേ നടത്തിയിട്ടുള്ളൂ ഇത്ത, ഞാൻ അത് ഫുള്ളായിട്ട് തേച്ചിട്ടൊന്നുമില്ല. I mean അത് തേച്ചിരിക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പാക്കല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്കുള്ള ഇഡ്ഡലിയൊക്കെ വേവിക്കാൻ വെച്ച ശേഷം ഞാൻ വേഗം പോയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. പിന്നെ അയാൻമോൻ്റെ അസുഖം മാറട്ടെ ഇൻഷാല്ലാ. എന്താ പറയുക, മാറട്ടെ. പിന്നെ ചില ഐ ഡിന്നൊക്കെ അത് തേച്ചപ്പോൾ നല്ല ഫ്രഷ് ലുക്കായിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ പാക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരിക്കലും വെളുക്കാൻ വേണ്ടിയിട്ട് തേക്കുക എന്നുള്ളത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. വെളുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കിൻ ടോൺ എന്താണോ അതിനെ ഒന്നുകൂടെ നല്ല രീതിയിൽ കെയർ ചെയ്യാം, ഇത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഭയങ്കര വെളുക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല. അതുണ്ടെങ്കിൽ തന്നെ സ്കിന്നിങ്ങനെ പോയി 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 വെളുക്കുകയായിരിക്കും. വെളുത്തിട്ട് പാർന്ന ക്രീമുകളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെ തന്നെയാണ്. അൺഹെൽത്തി ആയിട്ടുള്ള ഒരു വെളുക്കലാണ് കേട്ടോ അതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നമ്മുടെ കളറിനെയൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി. എന്താണോ അത് അങ്ങനെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. നമ്മളൊന്ന് ഗ്ലോ ആക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് ഗ്ലോ ആക്കാനൊക്കെ നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുക, നല്ല പച്ചക്കറി പഴങ്ങളൊക്കെ കഴിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നല്ല ഗ്ലോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വെള്ളം അത്യാവശ്യം നല്ലപോലെ കുടിക്കും, പഴങ്ങൾ പച്ചക്കറിയൊക്കെ ആ കഴിക്കും, അത്ര തന്നെ. പിന്നെന്താണ്, എൻ്റെ ഫോൺ നമ്പർ തരുമോന്ന്. ഞാനെങ്ങനെ പബ്ലിക്കായിട്ട് എൻ്റെ ഫോൺ നമ്പർ തരിക? ഇൻസ്റ്റ വഴി കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്കിങ്ങനെ ഫോൺ നമ്പർ തരുമോ, അതാണ് ഇതാണെന്നൊക്കെ നമുക്ക് ഏത് ഐഡിയ ആണ് എന്താളാണ് ഒന്നും അറിയില്ലല്ലോ. നമ്മളങ്ങനെ പബ്ലിക്കായിട്ട് ആരും കൊടുക്കില്ല കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമല്ലേ, നിങ്ങൾ നിങ്ങളുടെ നമ്പർ പബ്ലിക്കായിട്ട് കൊടുക്കില്ലല്ലോ. അപ്പം ഇൻസ്റ്റ വഴി കോണ്ടാക്ട് ചെയ്താൽ മതി ഇൻഷാല്ല. പിന്നെ എഫ് ബിയിൽ ഞാൻ മെസ്സേജിൽ എനിക്ക് വല്ലാണ്ട് നോക്കാൻ പറ്റാറില്ല. എന്നാലും ചില മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇൻസ്റ്റയിലാവുമ്പം ഞാൻ മാക്സിമം കാണുന്നതിനൊക്കെ, അതായത് ആവശ്യം നല്ല പോലെ ഉണ്ട് എന്ന് തോന്നുന്നത്, I mean ചുമ്മാ ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ ഉറങ്ങിയോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതല്ലാണ്ട് നമ്മളെ നമ്മളോട് വേറെ നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ എന്താ പറയുക റിപ്ലൈ കൊടുക്കാറുണ്ട്. നമ്പർ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പറും കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ വാട്സപ്പിൽ കുത്തിയിരിക്കുന്ന ഒരു മനുഷ്യത്തിയൊന്നും അല്ല കേട്ടോ, ഉള്ളത് പറയാലോ. വാട്സപ്പൊക്കെ ഇപ്പം കൂടുതലായിട്ട് നമ്മൾ ഇൻസ്റ്റ, എഫ് ബി, യൂട്യൂബ് ഇതൊക്കെ തന്നെയല്ലേ ശ്രദ്ധിക്കുന്നത്. വാട്സപ്പൊക്കെ വല്ലപ്പോഴും ഒന്ന് എടുക്കും, ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുക്കും. ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാനും ചിലപ്പോൾ സമയം കിട്ടൂല, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എൻ്റെ നമ്പർ കിട്ടിയോണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല കേട്ടോ ആര് ആർക്കും. എന്നാലും നിങ്ങളുടെ കയ്യിൽ എൻ്റെ നമ്പർ കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷമാണെങ്കിൽ ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരാം, അല്ലാണ്ടിപ്പോൾ വേറെ ഇപ്പം എന്ത് പറയാം. അതേപോലെ ഞാനും പാലക്കാടാണ്, താത്തയുടെ വീടിൻ്റെ അടുത്താണ് എൻ്റെ വീടെങ്കിൽ ഞാൻ തിന്ന് മരിച്ചേനെ. അതെന്താന്നാവോ ഇങ്ങോട്ട് വരാനായിരിക്കും മേ ബി. ഇൻഷാല്ലാ അങ്ങനെയൊക്കെ വിധി ഉണ്ടെങ്കിൽ വന്ന് കഴിക്കാമല്ലോ. ഫുഡ് കൊടുക്കണത് നല്ലതല്ലേ. ഫുഡ് കൊടുക്കണതും വെള്ളം കൊടുക്കണതും നമ്മൾ ആർക്കെങ്കിലും കഴിക്കാൻ കൊടുക്കണതും ഒക്കെ നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാല്ലാ ചെയ്യുക. പിന്നെ ഇത്ത ഓരോന്നും കാണിപ്പിച്ച് കാണിച്ച് കൊതിക്കുന്നുണ്ടല്ലോ, കൊതിപ്പിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മുടെ ചാനൽ അതല്ലേ, ഫുഡും വ്ളോഗും ഇതെല്ലാം കൂടെ മിക്സ് അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ റെസിപ്പീസ് എന്തായാലും കാണിക്കും. ആ റംസാനിന് ഞാൻ നല്ല നല്ല റെസിപ്പി കാണിക്കും. കൂടുതലായിട്ട് റെസിപ്പിയിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുക. വ്ളോഗ് നമുക്ക് ഭയങ്കര ക്ഷീണിക്കും കേട്ടോ, വ്ളോഗ് എല്ലാം കൂടെ ആയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ റെസിപ്പി ആണെങ്കിൽ കൂടെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. എന്നാൽ തന്നെ എനിക്ക് നല്ല നല്ല റെസിപ്പിയൊക്കെ കണ്ടുപിടിച്ച് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പം എന്താണ്, ഉള്ളിലുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറമോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് ഉമ്മാൻ്റെ പണികളൊക്കെ ഇപ്പം ഞാൻ തന്നെയാണ് കേട്ടോ. തുണികൾ മടക്കുക, തുണികൾ ഉണങ്ങാനിടുക, ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് തന്നെ ആയിട്ടോ. അപ്പോൾ ഉമ്മ ഒന്ന് റെസ്റ്റ് എടുക്കാൻ, നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. അങ്ങനെ ഇതാ ഞാൻ ബാക്കിലൊക്കെ ഒന്ന് വേഗം വേഗം അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ രണ്ട് ബക്കറ്റ് തുണികളുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതെല്ലാം തോരിയിടണം. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവർ എന്തായാലും പോയി കാണണം. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുള്ള വ്ളോഗുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് വ്യൂസ് ഭയങ്കര കുറവ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ. നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, bye bye, take care, have a nice day.